ഇന്ന് മഹാശനിമാറ്റം കഴിഞ്ഞതിന് ശേഷമുള്ള 11 ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷപ്രഭുക്കളാകുവാനുള്ള യോഗം വരികയാണ് 3 രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക്. അതായത് ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, ഇത് അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ്. ശനീശ്വര ഭഗവാൻ എല്ലാ മനുഷ്യരിലേക്കും വ്യത്യസ്തമായി മനുഷ്യരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് കർമ്മഫലം എന്നോണം ഗുണദോഷങ്ങളെ സമ്മിശ്രമായി നൽകുന്ന ഒരു കാലയളവാണ് ഇനി അങ്ങോട്ട് വരുവാൻ പോകുന്നത്. അപ്പോൾ ഈ 2.5 വർഷങ്ങൾക്ക് ശേഷം ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് എത്തുന്നത് മൂലം ജീവിതത്തിൽ മഹാഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരിൽ പോലും ചില പ്രത്യേക ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളുകൾക്കായിരിക്കും ഈ പറയുവാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ ശനീശ്വര ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഈ ഏപ്രിൽ മാസം 9-ാം തീയതിക്ക് മുൻപായി ജീവിതത്തിൽ ചില വലിയ രീതിയിലുള്ള ഉയർച്ചകൾ നേടിയെടുക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ശനി കൊണ്ടുവരുന്ന പല മാറ്റങ്ങളും നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ് എന്നിങ്ങനെയുള്ള പാദങ്ങളോടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങൾ മനുഷ്യ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ ശനിദേവൻ വെള്ളിപ്പാദത്തിൽ സഞ്ചരിക്കുന്ന രാശിക്കാരാണ് ഇപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയുവാൻ പോകുന്ന രാശിക്കാർ. കാരണം ശനിദേവൻ വെള്ളിപ്പാദത്തിൽ സഞ്ചാരം നടത്തുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചകളും നേട്ടങ്ങളും ഒക്കെ തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്. അതായത് വരുന്നതിൽ ഭൂരിഭാഗം കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണകരമായി തന്നെയായിരിക്കും വരുന്നത്. ഇതിൽ ആദ്യമായി ഈ മഹാശനിമാറ്റത്തിന് ശേഷമുള്ള 11 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും എല്ലാം കരസ്ഥമാക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തിക, രോഹിണി, മകയിരം ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ ഇടവം രാശിക്കാർക്ക് ശനിയുടെ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും ജീവിതത്തിൽ ഇന്നു മുതൽ, അതായത് ഈ 29-ാം തീയതി ശനിയാഴ്ച മഹാശനിമാറ്റം നടക്കുന്നത് മുതൽ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്.
അതായത് നിങ്ങൾ എങ്ങനെയൊരു ഉയർച്ചയാണോ ജീവിതത്തിൽ സ്വപ്നം കണ്ടിരുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുടെ പരിഹാരമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അതെല്ലാം നിരവധിയായി നിങ്ങളിലേക്ക് എത്തുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരു നല്ല ജോലി, നല്ലൊരു ഉയർച്ച, നല്ല സാമ്പത്തിക ഉന്നമനം, ഇതെല്ലാം ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾക്ക് ഏറ്റവും മികച്ച അനുഭവങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്ന 11 ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഇടവം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളിൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുന്നില്ലാത്ത ചില വ്യക്തികളുണ്ട്. അതായത് ഇതുവരെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് മനസ്സമാധാനവും മാനസികമായ സന്തോഷവും അനുഭവിക്കുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള വ്യക്തികൾക്കും ഇത് ആശ്വാസത്തിന്റെ ദിനങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം സമാധാനവും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് മഹാശനിമാറ്റം സംഭവിക്കുന്നതിലൂടെ ശനിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇനി നേരെ മറിച്ച് ഇടവം രാശിക്കാരിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം അനുഭവിച്ചിരുന്ന ആളുകളും അതുപോലെ തന്നെ കർമ്മ മേഖലകളിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും ഒരു കാര്യ തടസ്സവും ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികൾക്കെല്ലാം ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങളും കഷ്ടതകളും എല്ലാം നീങ്ങുവാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വരുന്ന ഉയർച്ച എന്ന് പറയുന്നത് കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ടായിരിക്കും സംഭവിക്കുന്നത്. ഈ 11 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ബുക്ക് എടുത്ത് നോട്ട് ചെയ്ത് വെച്ചോളുക. ഈ പ്രവചനത്തിൽ ഒരു മാറ്റമുണ്ടാകില്ല. ഇത് 100 പേരാണ് നോട്ട് ചെയ്യുന്നതെങ്കിൽ 100 പേർക്കും ഇതേ കാര്യം സംഭവിക്കുമെന്നല്ല പറയുന്നത്. എന്നാൽ കുറച്ചാളുകൾക്ക് ഇതിൽ പറഞ്ഞതിൽ ഒരു വ്യത്യാസവും ഇല്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ നടക്കും. എന്നാൽ മറ്റുള്ള വ്യക്തികൾക്കാണെങ്കിൽ ലക്ഷപ്രഭുക്കളാകുവാനുള്ള യോഗവും ചിലർക്ക് കോടീശ്വര യോഗവും മറ്റു ചിലർക്ക് ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തുവാനുള്ള യോഗവുമായിരിക്കും ഉണ്ടാകുന്നത് എന്ന് മാത്രം. എങ്ങനെയാണെങ്കിലും ഉയർച്ചകൾ അച്ചിട്ടാണ്. ഇനി രണ്ടാമതായി വരുന്ന രാശിക്കാർ കന്നി രാശിക്കാരാണ്. അതായത് ഈ മഹാശനി മാറ്റത്തിന് ശേഷമുള്ള 11 ദിവസങ്ങൾക്കുള്ളിൽ ജീവിതത്തിലേക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും മാനസികമായ സന്തോഷങ്ങളും മറ്റു ഉയർച്ചകളും എല്ലാം നേടുവാൻ പറ്റുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നി രാശിക്കാർക്കാണ്. ഈ ഉത്രം, അത്തം, ചിത്തിര ഉൾപ്പെടുന്ന കന്നി രാശിക്കാരായിട്ടുള്ള ആളുകളിൽ പല വ്യക്തികളും ജീവിതത്തിൽ തന്നെ സഹി കെട്ടു എന്ന് വേണം പറയാൻ. അതായത് അത്രയേറെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും മാനസികമായ സംഘർഷങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുമൊക്കെ നിങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പണത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾ ഏറ്റവും അധികം മനസ്സ് വിഷമിപ്പിക്കുന്നത്. എന്നാൽ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാശനിമാറ്റത്തിന് ശേഷമുള്ള 11 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സൗഭാഗ്യങ്ങളുടെ ദിനങ്ങളായിരിക്കും. അതായത് നിങ്ങൾ എന്ത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും അതിലെല്ലാം ഒരു ഉയർച്ച, അതിലെല്ലാം നിങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങളായിരിക്കും ശനീശ്വര ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനിടയാകുന്നത്. അതുപോലെ തന്നെ ശനി തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതിന് തുല്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ. അതായത് വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളായിരിക്കും കന്നിരാശിക്കാരിൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തന്നെ പ്രകടമാകും എന്നുള്ളതും മറ്റൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഈ ഏപ്രിൽ 11-ാം തീയതി എന്ന് പറയുന്ന സമയത്തിനുള്ളിൽ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മുങ്ങിക്കിടന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു കരപറ്റുന്ന രീതിയിലുള്ള ആശ്വാസം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലും നിങ്ങളുടെ ഭവനത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മുക്തി നേടുവാനും വളരെയധികം സന്തോഷവും സമാധാനവും വീടിനുള്ളിൽ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്ത് സംഭവിക്കും. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ശിവക്ഷേത്രം സന്ദർശിക്കുകയും അതുപോലെ തന്നെ ശനീശ്വര ഭഗവാന് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും ചെയ്യുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുന്നതും ഏറ്റവും ശുഭകരമായിരിക്കും. ഇനി അടുത്തതായി ഈ മഹാശനിമാറ്റത്തിന് ശേഷമുള്ള 11 ദിവസങ്ങളിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും ഉയർച്ചയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ളതാകുവാൻ പോകുന്ന രാശിക്കാർ മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന നക്ഷത്രക്കാരാണ്. മീനം രാശിയിൽപ്പെടുന്ന ഈ 3 നക്ഷത്രക്കാർക്കും ഈ മഹാശനിമാറ്റത്തിന് ശേഷം ചില സമയങ്ങളിൽ സമ്മിശ്രമായ ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ചില കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെട്ടാൽ പോലും ഈ പറഞ്ഞിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വരുന്ന തരത്തിലുള്ള ഉന്നമനം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു വ്യത്യാസവുമില്ല. കാരണം ഈ ഏപ്രിൽ 11-ാം തീയതിക്ക് മുൻപായിട്ടാണ് നിങ്ങൾക്ക് ലക്ഷപ്രഭുക്കളാകുവാനുള്ള യോഗം കാണുന്നത്. ഇതിൽ നിങ്ങളുടെ ചില പരിശ്രമങ്ങളും നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളും നിങ്ങളെ വളരെ വലിയ വിജയത്തിലേക്ക് എത്തിക്കും. പ്രത്യേകിച്ച് ചില വലിയ പ്രോജക്റ്റുകളുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മീനം രാശിക്കാർക്ക് ഇത് നിങ്ങളിലേക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്.
അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ഒരു ജോലി കരസ്ഥമാക്കിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന മീനം രാശിക്കാർക്കും ഇത് ഉയർച്ചയുടെ സമയം തന്നെയാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് തേടിയെത്തുമ്പോൾ നിങ്ങൾ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നത്. എന്തു തന്നെ ആയാലും ശനിയുടെ കടാക്ഷം ഈ മൂന്ന് രാശിക്കാരിലും വളരെ കൂടുതലാണ് ഈ ഒരു സമയത്ത്. അതിനാൽ തന്നെ ഏപ്രിൽ മാസം 11-ാം തീയതി എന്ന് പറയുന്ന ദിവസത്തിനുള്ളിൽ ഇടവം, കന്നി, മീനം വരുന്ന മൂന്ന് രാശിക്കാർക്കും ജീവിതത്തിൽ വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. തലവര തെളിഞ്ഞു എന്ന് തന്നെയാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ പേരും നാളും സഹിതം കമന്റ് സെക്ഷനിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ നിത്യപൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.